പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഞാൻ 2-3 വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകൾ, കേരളത്തിലെ യൂണിവേഴ്സിറ്റി പരമായിട്ടുള്ള വാർത്തകളൊക്കെ വിദ്യാർത്ഥികളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടക്കം കുറിച്ചത്. ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ സബ്ജക്റ്റായിട്ടുള്ള എക്കണോമിക്സ് റിലേറ്റഡ് ചെയ്തിട്ടുള്ള വീഡിയോകളും ഞാൻ ചെയ്യാറുണ്ട്. ഇത് ഇന്ന് 29K subscriber എന്നതിലേക്ക് കടക്കുകയാണ്. ആ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ചാനലുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വളരെ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയങ്ങളാണ്. Community കോട്ടയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ, ഇവർക്കൊക്കെ സ്കോളർഷിപ്പ് ലഭിക്കുമോ? സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾ, സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുമോ? PG വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഉണ്ടോ എന്നുള്ള കുറേ സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സ്കോളർഷിപ്പുകൾ, വിവിധ സ്കോളർഷിപ്പുകളുണ്ട്. നാഷണൽ ഗവൺമെൻറ്റിന് കീഴിലുള്ള സ്കോളർഷിപ്പുകളുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കീഴിലുള്ള സ്കോളർഷിപ്പുകളുണ്ട്. ഈ ഏതൊക്കെയാണ് സ്കോളർഷിപ്പുകൾ ഉള്ളത് എന്നതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓക്കെ, അതിൽ ഓരോ സ്കോളർഷിപ്പുകൾക്കും വ്യത്യസ്ത കാറ്റഗറി വിദ്യാർത്ഥി, ചിലത് PG വിദ്യാർത്ഥികൾക്കായിരിക്കും, ചിലത് സയൻസ് വിദ്യാർത്ഥികൾക്കായിരിക്കും, ചിലത് മൈനോറിറ്റി വിദ്യാർത്ഥികൾക്കായിരിക്കും, ചിലർക്ക് മുന്നോക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കായിരിക്കും. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്കോളർഷിപ്പുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പ്രൈവറ്റ് സ്കോളർഷിപ്പുകളുണ്ട്. പ്രൈവറ്റ് സ്കോളർഷിപ്പുകൾ ഒരു പ്രത്യേക കാറ്റഗറി എന്ന് പറയുന്ന ആ കാറ്റഗറി വിദ്യാർത്ഥികളെ എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയും. അത് പഠിക്കുന്നത് ഇപ്പോൾ കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും പ്രൈവറ്റ് സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ ആ കൊമേഴ്സിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ പ്രൈവറ്റ് സ്കോളർഷിപ്പ് ഗവൺമെൻറ് തരുന്ന സ്കോളർഷിപ്പിനെ കൂടെ തന്നെ നമുക്ക് വാങ്ങാനും സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ചില സ്കോളർഷിപ്പിന് പറയും മറ്റു സ്കോളർഷിപ്പ് വാങ്ങാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സാധ്യമല്ല. അതുപോലെ തന്നെ ഗവൺമെൻറ് തരുന്ന സ്കോളർഷിപ്പ്, ഗവൺമെൻറ്റിൻ്റെ പല ഏജൻസികൾ തരുന്ന സ്കോളർഷിപ്പ് ഏതെങ്കിലും ഒരു സ്കോളർഷിപ്പ് മാത്രമേ വാങ്ങാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. Community കോട്ടയിൽ അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയിൽ എയ്ഡഡ് കോളേജിൽ, കേരളത്തിലെ എയ്ഡഡ് കോളേജിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുണ്ടാവും. ഇവർക്ക് ഏതൊക്കെ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഒരേ ഒരു ഉത്തരമേ അതിനുള്ളൂ. ഇ ഗ്രാന്റ് ഒഴികെയുള്ള മറ്റെല്ലാ സ്കോളർഷിപ്പുകളും ഇവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, ഇ ഗ്രാന്റിന് അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഓക്കെ, ഇ ഗ്രാന്റ് മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഇനി അടുത്തൊരു സംശയമാണ്, സെൽഫ് ഫിനാൻസിങ് കോളേജിലെയും സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾ, എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളെ വിദ്യാർത്ഥികൾക്ക് CH Muhammad Koya സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കും. Post matric scholarship, national scholarship പോർട്ടലിലെ post matric scholarship for minority അപേക്ഷിക്കാം. Post matric scholarship for disability അപേക്ഷിക്കാം. സെൻട്രൽ സെക്ടർ അപേക്ഷിക്കാം. അതേപോലെ തന്നെ PG വിദ്യാർത്ഥികൾക്കുള്ള national scholarship for post graduate studies അപേക്ഷിക്കാം. പ്രതിഭ സ്കോളർഷിപ്പ് അപേക്ഷിക്കാം. അതുപോലെ തന്നെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് അപേക്ഷിക്കാം. ഇങ്ങനെ മൈനോറിറ്റി വിഭാഗങ്ങൾക്കുള്ള എല്ലാ സ്കോളർഷിപ്പുകളും സെൽഫ് ഫിനാൻസിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അതേപോലെ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിലെ എല്ലാ സ്കോളർഷിപ്പുകളും സെൽഫ് ഫിനാൻസിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇവർക്ക് അപേക്ഷിക്കാൻ കഴിയാത്തൊരു സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഒന്ന് ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ്, അതുപോലെ ഡയറക്ടറേറ്റ് ഓഫ് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ നൽകുന്ന സ്കോളർഷിപ്പുകളുണ്ട്. അതൊക്കെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് ആ സ്കോളർഷിപ്പുകൾ. ഇതല്ലാത്ത ബാക്കി എല്ലാ സ്കോളർഷിപ്പുകളും ഈ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പിന്നെ ചോദിക്കുന്നത് PG വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം എന്നുള്ളത്. സെൻട്രൽ സെക്ടർ ഡിഗ്രി ഫസ്റ്റ് ഇയേഴ്സിന് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. PG വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പ് ഒന്ന് Post Graduate Studies Scholarship, National Scholarship for Post Graduate Studies, CH Muhammad Koya Scholarship, Vidya Samunnathi Scholarship, അതുപോലെ തന്നെ Post Matric Scholarship, Post Matric for Disability Scholarship, ഇതുപോലുള്ള സ്കോളർഷിപ്പുകളൊക്കെ PG വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ അതേപോലെ തന്നെ തേർഡ് ഇയർ വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാമെന്ന് ചോദിക്കാറുണ്ട്. മൈനോറിറ്റി വെബ്സൈറ്റിലുള്ള പല സ്കോളർഷിപ്പുകളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CH Muhammad Koya scholarship അപേക്ഷിക്കാൻ സാധിക്കും. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് അപേക്ഷിക്കാൻ സാധിക്കും. മൈനോറിറ്റി ഡിസേബിലിറ്റി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് അപേക്ഷിക്കാം. സ്നേഹപൂർവ്വം അനാഥ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് അപേക്ഷിക്കാം. ഇങ്ങനെയുള്ള സ്കോളർഷിപ്പുകളൊക്കെ ഇവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ BEd വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പുകൾ, ഒന്നാമത് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പല സ്കോളർഷിപ്പുകൾ, അതിൽ പെട്ട scholarship CH Muhammad Koya scholarship BEd വിദ്യാർത്ഥികളെ അപേക്ഷിക്കാം. ഇനി ഓരോ സ്കോളർഷിപ്പുകൾ വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. അതേപോലെ തന്നെ BEd കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എയ്ഡഡ് ഗവൺമെന്റ് കോളേജുകളിലാണെങ്കിൽ മെറിറ്റ് സീറ്റിലാണെങ്കിൽ ഈ ഗ്രാന്റ് അപേക്ഷിക്കാം. അതുപോലെ PG വിദ്യാർത്ഥികൾക്കും അതേപോലെ മെറിറ്റ് സീറ്റിൽ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിലാണെങ്കിൽ അവർക്കും ഈ ഗ്രാന്റ് സ്കോളർഷിപ്പ് അപേക്ഷിക്കാൻ സാധിക്കും. ഇത്ര കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഓരോ സ്കോളർഷിപ്പിന്റെ വിവരങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank.